സുധാകരന്റെ കെ പി സി സി സ്ഥാനത്തിന്റെ വിഷയത്തിൽ യു ഡി എഫ് ഒരു പൊട്ടിത്തെറിയിലേക്ക് കടക്കുകയാണ് എന്നായിരുന്നു ഇ പി ജയരാജന്റെ പ്രതികരണം. കോൺഗ്രസിന്റെ മനോഭാവം ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണെന്ന്, കേരളത്തിൽ എതിർക്കപ്പെടേണ്ടത് ഇടതുപക്ഷത്തെയല്ല ബി ജെ പിയാണ്, അത്തരമൊരു മനോഭാവം അവർ തിരുത്തണം എന്നും അദ്ദേഹം പറഞ്ഞു.
മാറ്റണോ മാറ്റണ്ടയോ ഒന്നും ഇവിടെ എടുക്കാൻ പറ്റില്ല. സുധാകരനാണെങ്കിൽ ഞാൻ എങ്ങനെ ഒഴിഞ്ഞു പോകില്ല എന്നുള്ളൊരു നിലപാടിലാണ്.
കോൺഗ്രസിനകത്ത് ഇനിയും പ്രശ്നങ്ങൾ മൂർച്ഛിക്കും. അതിൻ്റെ കാരണം ഇനിയും പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്നുള്ളതൊരു വസ്തുതയായിരുന്നു. ഒന്ന്, കോൺഗ്രസ് സ്വീകരിച്ചു വരുന്ന രാഷ്ട്രീയ നയം, അവർ സ്വീകരിച്ചു വരുന്ന ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം അവർ തിരുത്തി പോകാൻ നോക്കണം. ഇന്ന് ഇന്ത്യയിൽ എതിർക്കപ്പെടേണ്ടത് ഇടതുപക്ഷത്തെയല്ല, കേരളത്തിൽ എതിർക്കപ്പെടേണ്ടത് ഇടതുപക്ഷത്തെയല്ല, വലതുപക്ഷത്തെയാണ്, പ്രത്യേകിച്ച് ബി ജെ പിയാണ്. ആ ദൗത്യമല്ല കേരളത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. അവർ കേരളത്തിൽ ഇടതുപക്ഷത്തെയാണ് മുഖ്യ ശത്രുവായി കണ്ട് എല്ലാ രംഗങ്ങളിലും ഇടതുപക്ഷത്തെ എതിർക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നു. അതുകൊണ്ട് ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം അവർക്ക് വലിയ ദോഷം ഇനിയും ചെയ്യും. രണ്ടാമത്, കേരളം ഒരു സമഗ്ര വികസന വഴികളിലാണ്. കേരളത്തിൽ വലിയ പുരോഗതി ഉണ്ടാകുകയാണ്. ആ വികസനത്തോടൊപ്പം നിന്ന് സഹകരിച്ചു പോവുകയാണ് വേണ്ടത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ. കേരളത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചു വരുന്നത് എല്ലാ വികസനങ്ങൾക്കുമെതിരാണ്. കെ-റെയിൽ അവരെതിരാണ്, ഇപ്പോഴത്തെ ഹൈവേ അവരെതിരായി. കോവിഡ് കാലത്ത് പൈസ ഇല്ലാത്തത് കൊണ്ട് ഒരു സഹായത്തിന് ചോദിച്ചു ഗവൺമെൻറ് ജീവനക്കാരോട്, അവരുടെ ശമ്പളം കടമായി തരിക, ഒരു സറണ്ടർ, അവരുടെ അവരുടെ ലീവ്, അതിന് അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭ്യമാകുമ്പോൾ അവർ ഒരു രണ്ട് മാസത്തെ ശമ്പളം കേരള ഗവൺമെൻറ്റിന് ശമ്പളം ശമ്പളം വാങ്ങി കേരള ഗവൺമെൻറ്റിന് കടമായി തരിക. അതിനുവേണ്ടി ഒരു ഉത്തരവിറക്കി, സാലറി ചാലഞ്ച്. എന്താ കോൺഗ്രസ് ചെയ്തത്? അവരുടെ സംഘടനകളെ കൊണ്ട് നോട്ടീസ് അടിച്ച് കൊടുക്കരുത് പണം എന്ന് പറഞ്ഞുകൊണ്ട് വ്യാപകമായി പ്രചാരവേല നടത്തിയില്ല. കേരളം മുരടിച്ചു നിൽക്കുന്നു, ഇവിടെ വലിയ പ്രശ്നങ്ങൾ, പ്രളയം, കോവിഡ് തുടങ്ങിയിട്ടുള്ള മഹാമാരി. ഈ സമയത്ത് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ അഭ്യർത്ഥനയോടൊപ്പം നിൽക്കുന്നതിന് പകരം പരസ്യമായി അതിനെ എതിർത്തുകൊണ്ട് അതിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു. ഈ രാജ്യത്തിൻ്റെ സാധാരണക്കാരായ ജനങ്ങൾ കോൺഗ്രസിനെതിരായി. കേരളത്തിൻ്റെ വികസന കാര്യങ്ങളിൽ ഏതിലെങ്കിലും വികസന കാര്യങ്ങൾ കോൺഗ്രസ് സഹകരിക്കുന്നുണ്ടോ? എല്ലാറ്റിനെയും തകർക്കാനും ദുർബലപ്പെടുത്താനുമല്ലേ? ഏതെങ്കിലും ഒരു പദ്ധതിയെക്കുറിച്ച് നല്ല വാക്ക് പറയുന്നുണ്ടോ? വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ടോ? എല്ലാ വികസന കാര്യങ്ങളിലും കേരളത്തിൻ്റെ വികസനത്തെ തകർക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയും കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങളുണ്ടാകും.
മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അവർ ഇടതുപക്ഷത്തെ എതിർക്കാൻ ബി ജെ പിയുമായിട്ടുള്ള സഹകരണാത്മകമായ നിലപാട്, ബി ജെ പിയുമായിട്ടുള്ള അവർ എടുത്തുകൊണ്ടിരിക്കുന്ന സഹകരണാത്മകമായ നടപടികൾ കോൺഗ്രസിനകത്ത് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ബി ജെ പി പ്രീണന നയം, വികസന വിരോധം, അതുപോലെ തന്നെ രാജ്യത്തിന്റെ സമഗ്ര പുരോഗതിക്കെതിരായിട്ടുള്ള നടപടികൾ, ഇതെല്ലാം കോൺഗ്രസിനെതിരായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അത് കോൺഗ്രസിനകത്ത് ചലനമുണ്ടാക്കും. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിനകത്ത് അഭിപ്രായം ഉണ്ടാക്കും. കോൺഗ്രസിനകത്ത് തന്നെ ഇടതുപക്ഷത്തെയാണോ എതിർക്കേണ്ടത്, ബി ജെ പിയാണോ എതിർക്കേണ്ടത്, ചലനമുണ്ടാക്കും. ഈ ചലനങ്ങളെല്ലാം ഗ്രൂപ്പുകളായി വ്യത്യസ്ത വേദികളായി രൂപപ്പെട്ട് ഇനിയും കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടും. അത് പരിഹരിക്കാൻ കഴിയത്തക്ക നിലയിൽ ഉയർന്നു പ്രവർത്തിക്കാൻ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതിനിയും വർദ്ധിച്ചു വരാനാണ് സാധ്യത.
ഈ പിണറായിക്കൊത്ത എതിരാളി.
കേരളത്തിൽ കോൺഗ്രസ് ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുക്കളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം അവർക്ക് ദോഷം മാത്രമാണ് ഉണ്ടാക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണെന്നും ആ വികസനത്തോട് യോജിച്ചു പോവുകയാണ് വേണ്ടത്. എന്നാൽ അവർ സ്വീകരിച്ചു വരുന്നത് കേരളത്തിന്റെ വികസനത്തിന് എതിരായിട്ടുള്ള നയങ്ങളാണ്. ഇടതുപക്ഷത്തെ എതിർക്കാൻ ബി ജെ പിയുമായുള്ള ഒരു സഹകരണ മനോഭാവമാണ് കോൺഗ്രസ് പുലർത്തുന്നത്. കേരളത്തിലുള്ള എല്ലാ വികസന പ്രവർത്തനത്തിനോടും ഉള്ള വിരോധം അത് കോൺഗ്രസിൽ തീർച്ചയായും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് വഴിയൊരുക്കി പാർട്ടിക്കകത്ത് ഒരു ചലനം തന്നെ ഉണ്ടാക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.